വെക്കേഷൻ തീർന്ന കാര്യം ഓർക്കാതെ മൂടി പോത്തി കിടന്ന് ഉറങ്ങണ്ടോ? ജിത്തു, ജിത്തു,
ഈ വർഷത്തെ ആദ്യത്തെ വിളിയല്ലേ, പതുക്കെ വിളിച്ചിട്ട് കാര്യമില്ല, ഉറക്കം വിളിക്കാം കോറസായിട്ട്. ജിത്തു.
ഓ ഈശ്വര, കോളേജ് തുറന്നതേ ഉള്ളൂ, തുടങ്ങി അവന്മാർ അടിച്ചുപൊളി. ജിത്തു, നീ ഇതെന്താ പെണ്ണുങ്ങളെ പുറപ്പാടാ? ഇതുവരെ ഒരുങ്ങിയില്ലേ?
Yes, I am ready. വരട്ടെ.
മോനെ, അമ്മ പറഞ്ഞതൊക്കെ നല്ല ഓർമ്മ വേണം. കഴിഞ്ഞ കൊല്ലത്തെ പോലെ വെറുതെ ഉഴപ്പി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്.
അവൻ എങ്ങനെ ഉഴപ്പിയാലെന്താടി, പഠിപ്പിലോട്ട് മോശമല്ലല്ലോ. ഉം പിന്നെ കോളേജും പഠിപ്പൊക്കെ ആവുമ്പോ കുരുത്തക്കേടൊക്കെ അതിന്റെ കൂടെ പുറപ്പാ.
എനിക്കത് ഇത്തിരി കൂടിപ്പോയെന്നേ ഉള്ളൂ, അമ്മ വിഷമിക്കണ്ട. ഇക്കൊല്ലം കുരുത്തക്കേടിന്റെ അളവൊന്ന് കുറയ്ക്കുന്നുണ്ട്. കാരണം വേറൊന്നുമല്ല, അമ്മയുടെ ജിത്തു ഇപ്പൊ ഒരു ഫൈനൽ എം എ സ്റ്റുഡന്റ് അല്ലേ? ഏ ഓക്കെ ഡാഡ്, സി you.
Okay.
അത് റോഡിൻ സൈഡോരം ഒരു ജീപ്പை കണ്ടേനെ, അത് ജീപ്പിൽ.
വെറുതെ എന്തിനാടാ കീറി പൊളിക്കുന്നത്? അമ്മയ്ക്കൊരു സോപ്പ് കൊടുത്തതല്ലേ?
അപ്പൊ അമ്മയെങ്കിലും കുളിക്കല്ലേ?
ദേ, ഇന്ന് കോളേജ് തുറക്കുന്ന ദിവസമാ, വളിച്ച തമാശകൾ പാടില്ല കേട്ടോ. വാ, നമുക്ക് പോവാം.
ഓ അയ്യോ, ലോലി എത്തില്ലല്ലോ.
അവനവിടെ പോയി?
ദോ
ഏ, അത് ശരി, ഇവൻ ഈ പണി ഇതുവരെ നിർത്തിയില്ല അല്ലേ?
ചൊട്ടയിലെ ശീലം ചൊടല വരെ എന്നല്ലേ പഴഞ്ചൊല്ല്.
ഓഹോ,
അങ്ങനെ ഒരു ചൊല്ലുണ്ടോ?
ഞാൻ ആദ്യമായിട്ടാ ഒരു പെൺകുട്ടിയോട് ഇത്ര അടുത്ത് പെരുമാറുന്നു സംസാരിക്കുന്നൊക്കെ. ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നൊക്കെ പറയാറില്ലേ, പ്രഥമ ദർശന അനുരാഗം. സത്യം പറഞ്ഞ എനിക്ക് കുട്ടിയോട് തോന്നിയത് അതാ. വണ്ടിയിലിരുന്നപ്പോ കുട്ടി എന്നെ തന്നെ നോക്കി ചിരിക്കുന്ന പോലെ തോന്നി. അതുകൊണ്ടാ ഒരു മിസൈല് പോലെ പറന്നെത്തിയത്. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും കുട്ടിയൊന്നും പറഞ്ഞില്ല.
ഞാൻ പറയുന്നതിനേക്കാൾ ദാ എന്റെ ഹസ്ബൻഡ് വരുന്നുണ്ട്, അദ്ദേഹം പറയുന്നല്ലേ നല്ലത്.
അതെ.
Good morning, everybody. How are you?
Fine sir.
ഇക്കൊല്ലം കൂടിയല്ലേ ഉള്ളൂ. ശരിക്കും ചെത്താൻ കണക്കാക്കിയാണല്ലേ പുറപ്പാട്.
Excuse me sir, first degree ക്ലാസ്സുകൾ എപ്പോഴാ തുടങ്ങുന്നത്?
മനസ്സിലായി, ജൂലൈ അഞ്ച്.
Thank you sir.
Hey, oh all the best.
Thanks.
Okay sir.
പ്രിയ സഹപാഠികളെ, ഈ കലാലയത്തിന്റെ രോമാഞ്ചങ്ങളെ, കാതലന്മാരെ, നവാഗതർക്ക് സ്വാഗതമരുളുന്ന ഈ വേളയിൽ ഒരു ദുഃഖസത്യം ഞാൻ നിങ്ങളെ അറിയിക്കട്ടെ.
പാടികളെ, മാഞ്ചങ്ങളെ, കാതലികളെ, വേളയിൽ
ഇന്നലെ വരെ നമ്മോടൊപ്പം കളിച്ചും ചിരിച്ചും നടന്നിരുന്ന നമ്മുടെ ഒരു പ്രിയ സ്നേഹിതൻ ഇപ്പോൾ മരണത്തോട് മല്ലടിച്ച് ജനറൽ ആശുപത്രിയിലെ ജനശൂന്യമായ ജനറൽ വാർഡിലെ പതിനാറാം നമ്പർ ബെഡിൽ വിശ്രമിക്കുകയാണ്. അല്ലല്ല, കിടക്കുകയാണ്.
അതാര്? നിന്റെ വാപ്പ കുഞ്ഞിപ്പോക്കറി ഇത്തിരി സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്ത് രണ്ട് പെഗടിക്കാനുള്ള നാല് കാശുണ്ടാക്കാൻ നോക്കട കോക്കാനെ.
ഓ എന്ന പ്രിയ സഹോദരങ്ങളെ, ആശുപത്രി കിടക്കയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ പ്രിയ സഹോദരന്റെ വിലപ്പെട്ട ജീവൻ നമ്മളൊക്കെ കൂടി രക്ഷിച്ചല്ലേ പറ്റൂ. ഇതിലെന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് പോയി.
നല്ല പോളിംഗ് ആണല്ലോ.
പോളിങ്ങിനെ പറ്റി സംസാരിക്കാൻ നീ ആരാ? ടി എൻ ശേഷനോ?
അല്ല, ശേഷിയില്ലാത്ത സുപ്രു. ശേഷി കൂട്ടാൻ അമ്പത് രൂപ വരുമോ?
അത് വേണ്ട, ലോക ബാങ്കിനോട് കുറെ കാശ് കടം ചോദിച്ചിട്ടുണ്ട്, അത് കിട്ടുമ്പോ തരാം. എന്താ
എന്താടാ കളിയാക്കാതെ, ഒരു അത്യാവശ്യത്തിനാടാ.
നിനക്കീടായിട്ട് അത്യാവശ്യം കുറെ കൂടുന്നുണ്ട്.
ഡാടാ, ഞങ്ങൾ ചിരക്കാൻ നിൽക്കില്ല, കാശിട്ട് പോടാ.
ചില്ലറ ഇല്ലല്ലോ ചേട്ടാ.
ചില്ലറ വാങ്ങാൻ ഞങ്ങൾ എന്താ തെണ്ടി കാണോടാ? തെണ്ടി കാശിട്ട് പോടാ.
നോട്ടാണേലും ഈ ഓട്ടയിലൂടെ അങ്ങ് വീണോളും, ഇട്ടിട്ട് പോടാ.
അമ്പതിന്റെ ആണോ അതോ നൂറിന്റെ ആണോ?
ഇനിയിപ്പൊ ഗാന്ധിത്തലയാണെങ്കിലും ഞങ്ങൾ മാറ്റിത്തരാം.
എന്നാ ഇനി ചേട്ടൻ ചെല്ലേ, പോ പോ.
അല്ല ചേട്ടാ, ബാക്കി കാശ്.
ബാക്കി കാശ് ആരുടെ ബാക്കി കാശ്? ബാക്കിലുമില്ല ഫ്രണ്ടിലുമില്ല കാശ്. പോടാ.
മോ ട്രാൻസ്പോർട്ട് ബസ്സിലോ ട്രിപ്പ് പോയെന്ന് കരുതി മതി. പോടാ കാശില്.
വീട്ടിലിരുന്നാലും ഭിക്ഷക്കാരുടെ ശല്യം, കോളേജിൽ വന്നാലും ഭിക്ഷക്കാരുടെ ശല്യം.
എന്താ എന്താ പറഞ്ഞേ?
പറഞ്ഞപ്പോഴെന്താ കാത് പൊത്തിയിരുന്നോ?
കൊച്ചനെ കൊച്ചുകുടുംബ മനുഷ്യൻ ഒരുമാതിരി കുരങ്ങ് കളിപ്പിക്കല്ലേ?
അതിന് കളിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ, ഒരു വാലിന്റെ കുറവല്ലേ.
കണ്ടോ എല്ലാരും അതെ. ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർ തിരിച്ചു പറയുന്ന പാവ ശോഭനയാ.
അതെ അതെ, അതിനവൾ I love you എന്നല്ലല്ലോ പറഞ്ഞത്.
ആരും കണ്ടില്ല കേട്ടില്ല. വായില്ലാത്ത വെട്ടുകത്തിയാണ് അവളുടെ നാവെന്ന് നിനക്ക് പണ്ടേ അറിഞ്ഞൂടെ?
അത് കൊള്ളനെ വെച്ചിട്ടുണ്ട്.
ഉം മൂക്കോണ്ട് ദീക്ഷ വരപ്പിക്കും അവള് തന്നെ. ആ നിന്റെ ഈ ടെൻഷൻ മാറാൻ നമുക്കൊരു സ്മോൾ അടിച്ചു പിരിയാം. നൂറിന്റെ ഒരു പച്ച കിടപ്പില്ലേ പോക്കറ്റിൽ, അതിങ്ങെടുക്ക്.
അയ്യോ പൈസ എവിടെ പോയി? പൈസ എവിടെ? നീ എടുത്തോടാ.
ഏ ഞാനോ? ദേ അനാവശ്യം പറയരുത്. കാശടിച്ച് മാറ്റിയിട്ട് എനിക്കിട്ട് പണിയുന്ന.
റസൂലാണ് മരിച്ചോ ഉമ്മയാണ് ജീവിച്ചിരിക്കണ വാപ്പാണ് സത്യം ഞാൻ എടുത്തില്ലേ?
സത്യം സത്യം. എന്നാ പിന്നെ കാശോടെ.
എടാ തെണ്ട മാത്രം പഠിച്ചാ പോരാ, തൊണ്ടി സൂക്ഷിക്കാനും പഠിക്കണം. ആ ഇനി തെരഞ്ഞു ബുദ്ധിമുട്ടണ്ട, കാശോടെ പോയെന്ന് എനിക്കറിയാം. എവിടെ സുപ്രു എങ്ങോട്ടാ പോയത്?
കണ്ണു മൂക്കില്ലാതെ വാണം വിട്ടാലോ എങ്ങോട്ടാടാ?
അത് പിന്നെ നമ്മുടെ സുബൈറും ശോഭനും ജിത്തും കൂടി കയറ്റി കിടന്ന് ഭയങ്കര പൊട്ടി.
കാര്യം എന്താ?
കാര്യം നിസ്സാരാ, നൂറ് രൂപയുടെ പ്രശ്ന.
സീരിയസ് ആണോടാ?
ആ അല്പം സീരിയസാ.
എങ്കി വാടാ.
അയ്യോ അയ്യോ ഞാനില്ല, ഞാൻ ഇവിടുന്ന് ഒരു അടി മുന്നോട്ട് വെച്ച ആകെ പ്രശ്നമാവും.
ഉം എന്ത് പ്രശ്നം?
അത് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല.
എടാ എടാ കളി എന്റെ അടുത്ത് വേണ്ട, എന്തോ തരികട ഒപ്പിച്ചുണ്ടല്ലോ നിന്റെ വരവ്. വാടാ. ആഹാ, പ്രശ്നക്കാരനായ നൂറ് രൂപ ഇവനാണല്ലേ കള്ളൻ. കാശിങ്ങ് താടാ.
ഇതൊരു അത്യാവശ്യത്തിനാ.
ഒന്ന് വേഗം വാടാ.
എടാ ഇത് അവന്മാരല്ലേ ആ പൊടിക്കാൻ സ്വാമി, അവരുമായിട്ട് നിനക്കെന്താടാ?
അതൊക്കെ പിന്നെ പറയാം. നിങ്ങൾ എന്ത് മണ്ടത്തര കാണിച്ചത്?
എന്താടാ?
സിബിക്കെന്തോ സംശയം തോന്നിയിട്ടുണ്ട്. ജിത്തു എങ്ങനെ അറിഞ്ഞാൽ അവനെന്നെ കൊല്ലും.
ആ അറിഞ്ഞാലെന്താ? ഉം ഞൊട്ടും. നീ പേടിക്കണ്ടാ, ഞങ്ങളൊക്കെ ഇല്ലേ നിന്റെ കൂടെ.
Hello, how are you madam?
Very fine ഇടവും.
വണ്ടിയിൽ ഒരാൾ കൂടി കയറാനുള്ള സ്ഥലമുണ്ട്, പോരുന്നോ?
എന്റെ കാലിൽ അടി തരാൻ പറ്റിയ ചെരുപ്പുണ്ട്, കൊള്ളുന്നോ?
സ്മാർട്ട്നെസ് കൊള്ളാം, ഓവർ സ്മാർട്ട് ആവണ്ട. കളിക്കുന്നത് ലോ കോളേജിലെ പിള്ളേർക്ക് ഇഷ്ടമാണ്, പക്ഷെ കളിച്ച് ജയിക്കാൻ ഞങ്ങൾ ആരെയും അനുവദിക്കാറില്ല. പിടിയടാ ആളെ.
കുറ്റവാളികളെ ശിക്ഷിക്കാൻ നിനക്കൊക്കെ അഞ്ചു വർഷം നിയമം പഠിക്കണം. പക്ഷെ ഞങ്ങൾക്ക് വെറും അഞ്ച് നിമിഷം മതി. Mind it.
ഓടിച്ചു നുറുക്കിയ കാലുകളുടെ എണ്ണം ഇരുപത്തിയേഴ്, ചതച്ചരച്ച കൈകളുടെ എണ്ണം മുപ്പത്തി ഒൻപത്.
അയ്യോ സർ, ഈ കണക്ക് പച്ച കള്ളമാണ്. നമ്മുടെ ക്യാമ്പസിൽ കയറി പ്രശ്നം ഉണ്ടാക്കിയവരെ മാത്രമേ ഞങ്ങൾ ഉപദ്രവിച്ചിട്ടുള്ളൂ.
ഉപദ്രവിക്കപ്പെട്ട ആളുകളുടെ എണ്ണമല്ല പറഞ്ഞത്, നിഷ്കരണം ആക്രമിക്കപ്പെട്ട ഒരുപറ്റം ബെഞ്ചുകളുടെയും ഡെസ്കുകളുടെയും കണക്കാണ് പറഞ്ഞത്. അതിന് നഷ്ടപരിഹാരമായി പതിനേഴായിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് രൂപയും ആശുപത്രിയിൽ അത്യാസന്ന നിലയിൽ കിടക്കുന്നവരുടെ ചികിത്സാ ചെലവും കൊടുത്തുകൊള്ളാമെന്ന കരാറിലാണ് നിങ്ങളുടെ ഈ പൂമേനിക്ക് പരിക്കേൽപ്പിക്കാതെ ജാമ്യത്തിൽ ഇറക്കി കൊണ്ടുവന്നത്. അതിനുള്ള പണം നിങ്ങൾ നാളെ തന്നെ ഓഫീസിൽ എത്തിക്കണം.
ഇതെന്തൊരു അനീതിയാണ് സാർ. ലോ കോളേജിലെ തമ്മാടികൾ നമ്മുടെ സ്റ്റുഡൻസിനെ ആക്രമിച്ചപ്പോൾ അവരുടെ മാനം കാത്തുരക്ഷിച്ചത് ഞങ്ങളാണ്,
പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ.
ഇങ്ങനെ ഒരു ധീരകൃത്യം ചെയ്തതിനെ അനുമോദിക്കേണ്ടതിന് പകരം സ്നേഹസമ്പന്നനും നീതിനിഷ്ഠനുമായ സാറ്.
മണിയടി വേണ്ട, അതിൽ പീണുണ്ട്.
കഷ്ടമാണ് സാർ. അക്രമവും അനീതിയും കണ്ടാൽ അതിനെതിരെ പ്രതികരിക്കാൻ ഞങ്ങൾക്ക് അവകാശമില്ല എന്ന് പറഞ്ഞാൽ.
നീതിയും നിയമവും നടപ്പാക്കാൻ നീയൊക്കെ ആരാണ്?
മജിസ്ട്രേട്ടോ? നാളെ തന്നെ ഓഫീസിൽ പണം എത്തിച്ചാൽ സസ്പെൻഷൻ പിൻവലിക്കുന്ന കാര്യം
പരിഗണിക്കാം അല്ലേ സാർ?
പണം എത്തിച്ചില്ലെങ്കിലോ?
പതിനഞ്ച് ദിവസത്തേക്ക് ക്ലാസ്സിൽ കയറ്റുന്ന
പ്രശ്നമില്ല അല്ലേ സാർ? അപ്പോ
പതിനഞ്ച് ദിവസം കഴിഞ്ഞ് നമുക്ക് വരാമല്ലേ?
അതെ, എന്നാ വരട്ടെ സാർ.
Okay, nice boys. അപ്പോ പണം
ഇതാരപ്പോ പുതിയൊരു അവതാരം?
കണ്ടിട്ടൊരു കുട്ടിത്തേവാങ്ങനെ പോലെ.
ഹലോ, നീലാം സ്ട്രോങ്.
കണ്ടിട്ടത്ര സ്ട്രോങ് അല്ല.
അയ്യടാ, അവന്റെ ഒരു ഇളി കണ്ടില്ലേ? മരോട്ടിക്ക് എന്ന മങ്കിയ പോലുണ്ട്.
ഹലോ, നമ്മളിവിടെ പുതിയതായിട്ടാണല്ലേ?
പുതിയതായിട്ട് ആരെങ്കിലും ഇവിടെ വന്നാലേ നിങ്ങളെ വണങ്ങിട്ടേ പോവൂ, അതാ ആചാരം.
ചേട്ടോ, ചേട്ടൻ എന്താ ഒന്നും മിണ്ടാത്തെ?
ചേട്ടനോ? അതങ്ങ് പള്ളി പറഞ്ഞാ മതി. കാഴ്ചയിൽ നിങ്ങളത്രയും പ്രായം തോന്നിക്കുമെങ്കിലും കുറഞ്ഞ രണ്ടു വയസ്സിനെങ്കിലും എളുപ്പം കാണും.
വിക്കനാണല്ലേ?
എപ്പോഴും ഇല്ല, സംസാരിക്കുമ്പോഴേ ഉള്ളൂ.
ഫസ്റ്റ് ഡി സിക്ക് ചേരാമെന്നായിരിക്കും.
എനിക്ക് പ്രിൻസിപ്പലിന്റെ മുറി ഒന്ന് കാണിച്ചു തരാമോ?
പ്രിൻസിപ്പാളിനെ കണ്ട് അനുഗ്രഹം വാങ്ങി ക്ലാസ്സിലോട്ട് കയറാനായിരിക്കും.
ചെല്ല് ചെല്ല്, ഇവിടുന്ന് നേരെ പോയി വലത്തോട്ട് തിരിഞ്ഞ് ഇടത്തോട്ട് പോയാൽ മൂന്നാമതൊരു മുറി കാണും. അതിൽ കയറണ്ട, അടുത്ത മുറി കയറിയാ മതി.
പോകാൻ വരട്ടെ. പ്രിൻസിപ്പാളിനെ കാണുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്.
നോക്ക്, പ്രിൻസിപ്പാൾ ആളത്ര ശരിയല്ല.
എന്ന് വെച്ചാൽ
വേറെ കുഴപ്പമൊന്നുമില്ല, ആള് ചെറിയൊരു പരിഹാസ്യ. ആരെന്ത് പറഞ്ഞാലും ആൾ അതുപോലെ അനുകരിച്ച് കളിയാക്കുന്നത് അദ്ദേഹത്തിനൊരു ഹോബിയാ. ഇപ്പൊ ചേട്ടന്റെ കാര്യം തന്നെ നോക്കിയേ, അല്പം വിക്കുള്ളത് ഒഴിച്ചാൽ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല.
പ്രിൻസിപ്പാളുമായി സംസാരിക്കുമ്പോ നോക്കിക്കോ, അദ്ദേഹം മനഃപൂർവ്വം നിങ്ങളെ കളിയാക്കും.
ഓഹോ, അങ്ങനെയാണോ? എന്നാൽ ആ കളി ഇന്നോടെ ഞാൻ നിർത്തും. ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയില്ല. ഇതിന് മുമ്പത്തെ കോളേജിലെ ഒരു അധ്യാപകന്റെ മൂക്കിൽ നിന്ന് ഒറ്റയിടിക്ക് ചോര വരുത്തിയവനാ ഈ സുന്ദരേശൻ. ആ
എന്നാ
സാർ.
യെസ്.
ആരാ?
ഞാൻ സുന്ദരേശൻ.
എന്താ കാര്യം?
കാര്യമുണ്ട്, പക്ഷെ പറഞ്ഞിട്ട് ഫലമുണ്ടെന്ന് തോന്നുന്നില്ല.
ആ, അതെന്താടോ?
തുടക്കത്തിലെ അടിച്ചു പിരിയുന്ന ലക്ഷണം ആ കണ്ടു.
താനെന്താ പിറുപിറുക്കുന്നത്? തന്നെ ആരാ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്? അവന്മാരാണല്ലേ?
ആര്?
ആ അഞ്ചു മരമാക്രികൾ.
അതെ സാർ.
ഏ? അപ്പൊ എന്നെ മനഃപൂർവ്വം കളിയാക്കാൻ ഇറങ്ങിയതാണല്ലോ. You get out.
ഗെറ്റൗട്ടടിക്കാൻ പറ്റില്ല സാർ, ഞാൻ സർക്കാരിന്റെ ഉത്തരവ് കൊണ്ടാ വന്നിരിക്കുന്നത്.
ഇതെന്താടോ?
ആ
ആഹാ, പ്യൂണാണല്ലേ?
Yes sir.
Punishment transfer.
അതെ സാർ.
ആ, അതെന്തിനായിരുന്നു?
ഒരു അധ്യാപകന്റെ മൂക്കടിച്ച് തെറിപ്പിച്ചതിന്, എന്നെ വിക്കനെന്ന് വിളിച്ചതിന്.
അപ്പൊ തന്റെ വിക്ക് ഒറിജിനലാണോ?
അതെ സാർ. Manufacturing defect. സാറിന്റെ വിക്കും ഒറിജിനലാണോ?
കടന്നു പോണം.
Okay sir.
ദൈവമേ, ഈ വിക്കനെ കൊണ്ട് ഞാൻ
വലിയുന്നുള്ള കാര്യത്തിൽ സംശയമുണ്ടോ? അങ്ങനല്ലേ എന്റെ സ്വഭാവം.
അതെന്താ?
വേറെ കുഴപ്പമൊന്നുമില്ല. ഞാനൊരു സൗന്ദര്യ ആരാധകനാ. ആ, ഈ പ്രകൃതിയുടെയും കെട്ടിടത്തിന്റെയും പിന്നെ പെൺകുട്ടികളുടെയും.
കൊച്ചു കള്ള.
ആ, പിന്നെ നമ്മൾ ഇത്ര ആത്മബന്ധത്തിലായോണ്ട് പറയുക, എനിക്കൊരു ഉപകാരം ചെയ്യണം.
എന്തുപകാരം?
അല്ല, ഞാനൊരു പിം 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 പിയൂണാണെന്ന കാര്യം മറ്റാരും അറിയരുത്.
അതെന്താ?
അത് പിന്നെ ഈ പെൺകുട്ടികളിൽ ആർക്കെങ്കിലും എന്നെ കാണുമ്പം ലൈൻ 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 അടിക്കുന്നു തോന്നിയാ ഈ ക്ലാസ് ഫോർ ഉദ്യോഗം ഒരു തടസ്സമാവണ്ടല്ലോ എന്ന് കരുതിയാ ഞാൻ.
അപ്പൊ കണ്ടറിഞ്ഞു തന്നെയാണ് പുറപ്പാടല്ലേ?
അതാരാ?
ഇതാണ് ഞങ്ങളുടെ രതി ടീച്ചർ.
ആകാശത്ത് നിന്ന് ഇറങ്ങി വരുന്ന മഞ്ഞ പൂശിയ മാലാഖയെ പോലുണ്ട്. അവരിവിടെ പഠിപ്പിക്കാൻ വരുന്നതാ.
ഓ,
അതേലോ, വെറുതെ അല്ല റിസൾട്ട് വരുമ്പോ ഈ കോളേജിന്റെ സ്ഥാനം പാതാളത്തോളം താഴോട്ട് പോകുന്നത്.
എന്തോ?
Hello,
hi.
Hello, Hi.
how are you Jithu?
Hi.
Stop it.
ഞാനെടുത്ത് തരാമല്ലോ.